യാത്രകളിലും താമസ സ്ഥലത്തും ഓഫീസിലും അടക്കം സിആർപിഎഫിന്റെ 10 കമാൻഡോകളുടെ സുരക്ഷാ വലയമുണ്ടായിരിക്കും ഇനി ഗവർണർക്ക്. ഇവർ അനുവദിച്ചാലേ ആർക്കും ഗവർണർക്ക് അടുത്തെത്താൻ കഴിയുകയുള്ളൂ. മംഗളൂരുവിലെ VIP സുരക്ഷാ ഡിവിഷനിൽ നിന്ന് 41 CRPF ഉദ്യോഗസ്ഥരാണ് സുരക്ഷയ്ക്കെത്തിയിരിക്കുന്നത്. SPG, NSG പരിശീലനം ലഭിച്ചവരാണ് ഇവർ. 10 പേർ എപ്പോഴും ഗവർണർക്ക് ചുറ്റുമുണ്ടാകും. Z+ സുരക്ഷയാണ് കേന്ദ്രം അനുവദിച്ചിരിക്കുന്നത്. സംസ്ഥാന സ്പെഷ്യൽ ബ്രാഞ്ചിലെ ഉദ്യോഗസ്ഥരാണ് ഇതുവരെ ഗവർണർക്ക് ചുറ്റിലും സുരക്ഷാ ചുമതല വഹിച്ചിരുന്നത്. ഇവർ രണ്ടാം നിരയിലേക്ക് ഇനി മാറും. യാത്രകളിലും പരിപാടികളിലും സുരക്ഷയൊരുക്കുന്നത് പോലീസായിരിക്കും. രാജ്ഭവൻ ഗേറ്റിലും ഉള്ളിലെ പോസ്റ്റുകളിലും പോലീസ് തുടരും. ഗവർണറുടെ വാഹനത്തിൽ പോലീസിനെ ഒഴിവാക്കി CRPF കമാൻഡോകൾ സഞ്ചരിക്കും. കാറിന് മുന്നിലും പിന്നിലും CRPFന്റെ വാഹനങ്ങളായിരിക്കും. പിന്നാലെ പോലീസ് വാഹനങ്ങളും ഉണ്ടാകും. പ്രതിഷേധമുണ്ടായാൽ നേരിടുന്നതും സമരക്കാരെ നീക്കുന്നതും യാത്രാപാത സുഗമമാക്കുന്നതും അടക്കം ചുമതലകൾ പോലീസിന് തന്നെയായിരിക്കും. പരിപാടികൾക്ക് സുരക്ഷയൊരുക്കുന്നത് അവിടുത്തെ SP ആയിരിക്കും. ചുമതലകൾ നിശ്ചയിക്കാൻ CRPF police സംയുക്ത സംഘം കഴിഞ്ഞ ദിവസം രാജ്ഭവനിൽ ചേർന്നിരുന്നു. സിറ്റി പോലീസ് കമ്മീഷണർ CH നാഗരാജുവിന്റെ നേതൃത്വത്തിൽ ഇന്റലിജൻസ്, CRPF, IB ഉദ്യോഗസ്ഥർ പങ്കെടുത്തു.